പരമ്പരാഗത ലാൻഡ് ലൈൻ മുഖേനയുള്ള ടെലിഫോൺ കണക്ഷനുകൾ ഇനി 5 മാസം കൂടി മാത്രം. ചെമ്പുകമ്പി കേബിളുകളിലൂടെ നൽകിയിരുന്ന ലാൻഡ് ഫോൺ കണക്ഷനുകൾ മെയ് മാസത്തോടെ പൂർണ്ണമായും നിർത്തലാക്കും. ബിഎസ്എൻഎല്ലിന്റെ അതിവേഗ ഇന്റർനെറ്റായ ഫൈബർ ടു the home വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ചെമ്പുകമ്പി യുഗം അവസാനിപ്പിക്കാനുള്ള തീരുമാനം. പൂർണ്ണമായും ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷനാക്കി കമ്പനിയുടെ ചെലവ് പത്തിലൊന്നായി കുറയ്ക്കാനും ലക്ഷ്യമിടുന്നുണ്ട്.
ഉപകരണങ്ങൾ നിറഞ്ഞ മുറികളിൽ നിന്ന് ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ചെറിയ മുറിയിലേക്ക് ചുരുങ്ങും. ഭൂമിക്കടിയിലെ ചെമ്പുകമ്പികളിൽ എടുക്കാൻ കഴിയുന്നവ എടുത്ത് പണമാക്കി മാറ്റാനും ഉദ്ദേശിക്കുന്നുണ്ട്. ചെമ്പുകമ്പി കണക്ഷനുകൾ ഇല്ലാതാകുന്നതോടെ ഇപ്പോഴത്തെ എക്സ്ചേഞ്ചുകളുടെ ആവശ്യം ഇല്ലാതാകും. ആദ്യഘട്ടത്തിൽ ഗ്രാമീണ മേഖലയിലുള്ള പകുതിയോളം എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് സാധ്യത. FTTH connection ഫ്രാഞ്ചൈസികൾ വഴിയാണ് നടപ്പിലാക്കുന്നത്. ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന തുകയുടെ 50% ബിഎസ്എൻഎല്ലിനും ബാക്കി ഫ്രാഞ്ചൈസിക്കുമാണ്. സംസ്ഥാനത്ത് 800-ഉം രാജ്യത്ത് കാൽ ലക്ഷത്തോളം എക്സ്ചേഞ്ചുകൾ മെയ് മാസത്തോടെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ചെമ്പ് കമ്പിയിലൂടെയുള്ള ഒരു ലാൻഡ് ലൈൻ കണക്ഷൻ കൊടുക്കാൻ എക്സ്ചേഞ്ച് മുതൽ വീട് വരെ കേബിൾ വലിക്കണം. എന്നാൽ ഒപ്റ്റിക്കൽ ഫൈബറിന്റെ ഒരു കേബിൾ വഴി 24 കണക്ഷൻ വരെ കൊടുക്കാം. വൈദ്യുതി ഉപയോഗം ഗണ്യമായി കുറയ്ക്കാം. എക്സ്ചേഞ്ചുകളിലെ സെൻട്രലൈസ്ഡ് എസികൾ ഒഴിവാക്കും. കൂറ്റൻ ജനറേറ്റർക്ക് പകരം ചെറിയ ജനറേറ്ററും ചുരുങ്ങിയ ബാറ്ററികളുമുള്ള പവർ പ്ലാന്റ് മതിയാകും. ഡീസൽ ചെലവ് ഗണ്യമായി കുറയും. രാജ്യത്ത് ഇപ്പോൾ 35 ലക്ഷം FTTH കണക്ഷനുകളുണ്ട്. 5.78 ലക്ഷം കണക്ഷനുകളുള്ള കേരളമാണ് മുന്നിൽ. News bureau, Peermade.